നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബോഡി ബിൽഡർ എന്ന നിലയിൽ biggboss malayalam season സിക്സിലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു jinto. തുടക്കത്തിൽ എല്ലാവരാലും വിമർശിക്കപ്പെട്ട താരം എങ്ങനെയാണ് ഗ്രാൻഡ് ഫിനാലെയിൽ കപ്പടിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. പലതരത്തിലുള്ള നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും ആളുകൾ കൂടുതൽ ഇഷ്ടമായത് jinto എന്ന മത്സരാർത്ഥിയായിരുന്നു. അതാണ് കപ്പിലേക്ക് നയിച്ച ഏക ഘടകവും. ഇപ്പോഴിതാ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചില പ്രചാരണങ്ങളിൽ താരം പ്രതികരിക്കുകയാണ്. biggboss വീട്ടിലേക്ക് വരുന്ന മത്സരാർത്ഥികൾക്ക് ഷോയുടെ അധികൃതർ പ്രത്യേക അജണ്ട തയ്യാറാക്കി നൽകുന്നു എന്നുള്ള പ്രചരണമൊക്കെ അടിസ്ഥാനരഹിതമാണെന്നാണ് jinto പറയുന്നത്. അത്തരമൊരു അജണ്ടയും അവിടെയില്ല. ഡയറക്ടർമാർ ഇന്ന് കാര്യങ്ങൾ പറയുമെന്നൊക്കെയായിരുന്നു ചിലരൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലെന്നും എനിക്കറിയാമായിരുന്നു. കാരണം നേരത്തെ അവിടെ പോയ പല ആളുകളെയും എനിക്കറിയാമായിരുന്നു. അവിടെ എന്താണ് നടക്കുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവിടെ നൂറ് ദിവസം നിൽക്കാൻ സാധിക്കുമെങ്കിൽ കപ്പടിക്കാനും സാധിക്കുമെന്ന് സുഹൃത്തുക്കളായ മുൻ biggboss മത്സരാർത്ഥികൾ പറഞ്ഞിരുന്നു. എന്നാൽ നൂറ് ദിവസം നിൽക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതിനുവേണ്ടി പ്രയത്നിക്കണമെന്നും അവർ പറഞ്ഞിരുന്നു. സാമ്പത്തിക വിഷയങ്ങളിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ biggboss ഷോയിൽ കയറിപ്പറ്റാം എന്ന് വിചാരിക്കുന്നതൊക്കെ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കുകയേ വേണ്ട. ആരായാലും അത്രയും നല്ല മത്സരാർത്ഥികൾ അല്ലെങ്കിൽ അങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. ഇത്തവണത്തെ ഇരുപത്തിയഞ്ച് പേരെ നോക്ക്, അതിൽ ആരെങ്കിലും മോശമാണെന്ന് പറയാൻ സാധിക്കുമോ? ആദ്യ ആഴ്ച പുറത്തായ രതീഷ് ഏട്ടനെ എടുത്ത് നോക്ക്, അദ്ദേഹം മോശമാണെന്ന് പറയാൻ സാധിക്കുമോ? എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. biggboss എന്ന എല്ലാ മത്സരാർത്ഥികൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകുന്നത്. നമ്മുടെ ആരാധകർ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ കൂടുതലായി കാണിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കാണിക്കുന്ന കാണിക്കാത്തതായിട്ടോ തോന്നും. അങ്ങനെയാണ് ഓരോ മത്സരാർത്ഥിയുടെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. ഒന്നര മണിക്കൂറിൽ പുറത്തുവിടാൻ കഴിയുന്നത് അവർ വിടുന്നു. അല്ലാതെ കൂടുതൽ കാണണമെങ്കിൽ ലൈവ് കാണണമെന്നും jinto പറയുന്നു. biggboss വലിയ രീതിയിൽ എഡിറ്റിങ്ങിന് വിധേയമാകുന്ന ഷോ അല്ല. നമ്മൾ അവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും രീതിയിലുമൊക്കെ പുറത്തു വരും. പുറത്ത് പത്ത് പതിനഞ്ച് ക്യാമറകളെ കാണാൻ സാധിക്കുമെങ്കിലും എഴുപത്തി അഞ്ചിലേറെ ക്യാമറകൾ അകത്തുണ്ട്. എപ്പോഴും എപ്പിസോഡുകൾ കണ്ടുവന്നതിന് ശേഷം ഞങ്ങളോട് സംസാരിക്കുന്ന ആളാണ് ലാലേട്ടൻ. എപ്പിസോഡ് കാണാതെ അദ്ദേഹം വരില്ല. ലാലേട്ടനെ പോലെയുള്ള ഒരാൾ വന്ന് എല്ലാ ആഴ്ചയും അവിടെ വന്ന് ഞങ്ങളോട് സംസാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ എപ്പിസോഡുകളും അദ്ദേഹം കാണാറുണ്ടെന്നും ഉറപ്പാണ്. അല്ലാതെ ഞങ്ങളോട് ഓരോ കാര്യത്തെക്കുറിച്ചും ചോദിക്കാനാവില്ലെന്നും jinto കൂട്ടിച്ചേർക്കുകയാണ്.